നമസ്കാരം. റഹീം എന്നു പേരുള്ള സൗദി ജയിലിൽ കഴിയുന്ന ഒരു മലയാളിയെ രക്ഷിക്കാൻ വേണ്ടി ഇക്കഴിഞ്ഞ നോമ്പ് കാലത്ത് ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ വലിയ ക്യാമ്പയിൻ നടന്നത് നമുക്കൊക്കെ അറിയാം. ബോബി ചെമ്മണ്ണൂർ ഒരു ആഡംബര വാഹനത്തിൽ യാചക യാത്ര നടത്തി പണം പിരിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫാൻസ് പറയുന്നത്. അദ്ദേഹം എത്ര പണം പിരിച്ചു എന്ന കണക്ക് അദ്ദേഹം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും 1 കോടി കൊടുത്തിട്ടുണ്ട് എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആ ക്യാമ്പയിൻ മലയാളികൾ ഏറ്റെടുത്തു. ഏതാണ്ട് 50 കോടി രൂപയാണ് ബ്ലഡ് മണിയായി റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി കൈമാറിയത്. 30 കോടി മതി എന്നാണ് കേട്ടിരുന്നത്, 50 കോടി കൊടുത്തു. എന്നാൽ സൗദിയിലെ ബ്ലഡ് മണി അത്രയൊന്നും ചിലവേറിയതല്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും 50 കോടി കൊടുത്തു. റഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മലയാളിയുടെ ഈ ഒരുമയെക്കുറിച്ച്, ഈ പ്രത്യേകതയെക്കുറിച്ച് പലരും അഭിമാനിക്കുന്നു. പക്ഷെ നിരപരാധിയായ ഒരു മലയാളി നഴ്സ് യമനിൽ തടവിലാണ്. അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട്. യമൻ സുപ്രീം കോടതി വധശിക്ഷ സ്ഥിരീകരിച്ചു. എത്രയും വേഗം വധശിക്ഷ നടപ്പിലാക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ നിമിഷപ്രിയ നമുക്കറിയാം. നിമിഷപ്രിയയുടെ അമ്മ മകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പാവപ്പെട്ട സ്ത്രീയാണ്, പല വീടുകളിലും പണി ചെയ്ത് ജീവിച്ച സ്ത്രീയാണ്, ഇപ്പോൾ യമനിൽ പോയി തങ്ങുന്നു. പക്ഷേ ഒരിടത്തും എത്തുന്നില്ല. അതിൻ്റെ കാരണം ഈ ബ്ലഡ് മണിയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായി 2 കടമ്പകളുണ്ട്. പ്രാഥമിക ചർച്ചയാണ് ആദ്യം. അതിന് ചെലവ് ഏതാണ്ട് $20,000 എന്ന് വെച്ചാൽ ഒരു 17-18 ലക്ഷം രൂപ. അത് വിജയിച്ചാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും, അതിനുമാകും അത്രയും തുക. എന്ന് വെച്ചാൽ 35-40 ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ പ്രാഥമികമായ 2 ഘട്ടങ്ങൾ പൂർത്തിയാക്കാൻ കഴിയൂ. ഈ പണം കാണിക്കാതെ ചർച്ച സാധ്യമല്ല. അമ്മ അവിടെ പോയി വെറുതെ കിടക്കുന്നതാണ്. ഈ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി കഠിന പ്രയത്നം ചെയ്ത് ആദ്യഘട്ട ചർച്ചയ്ക്കുള്ള പണം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ചർച്ച നടത്തി വിജയിച്ചാൽ പണം കൊടുത്തില്ലെങ്കിൽ ചർച്ചയ്ക്ക് പോയവരെ വരെ വെടിവെച്ച് കൊല്ലും. അതുകൊണ്ട് ആരെങ്കിലും ചർച്ചയ്ക്ക് ഇറങ്ങണമെങ്കിൽ ആദ്യം പണം വേണം. അതേക്കുറിച്ച് ആക്ഷൻ കമ്മിറ്റി നേതാവായ കുഞ്ഞഹമ്മദ് പറയുന്നത് കേൾക്കുക.
നമുക്ക് പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിയാദിലെ അബ്ദുറഹീം കേസിൽ നിന്നുള്ള വ്യത്യസ്തത എന്ന് പറയുന്നത്, റിയാദിലെ ഈ കേസ് നടത്തിപ്പിന് കുടുംബം ഇത്ര സംഖ്യ വേണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിന്റെ മിഷൻ ആരംഭിച്ചത്.
ഓക്കെ. ഉം.
നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഈ കുടുംബവുമായിട്ട് സംസാരിക്കുക എന്നുള്ള കടമയാണ് നമുക്ക് ആദ്യമുള്ളത്.
ഉം.
ഈ കുടുംബം യമനിലെ ഒരു ഗോത്ര രീതിയാണ്, ഗോത്ര സർഗ സംസ്കാരവും അതിന്റെ രീതികളുമാണ്.
ഉം.
അപ്പം ഈ കുടുംബത്തിനെ ഇതിനെ മധ്യസ്ഥ ശ്രമത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ അവിടുത്തെ പിന്നെ ഇവരുണ്ടല്ലോ ഗോത്ര തലവന്മാരും പണ്ഡിതന്മാരും, അതായത് മുലിയാക്കന്മാർ, നമ്മുടെ നാട്ടിലെ മുലിയാക്കന്മാർ, അവരെ ഇതിനെ മുമ്പ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
അതിന് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഒരു പ്രീ നെഗോഷിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട്.
ഉം.
ആ പ്രോസസ്സിംഗിൽ ഒന്നാം ഘട്ടം നമുക്ക് വേണ്ടത് $20,000. അപ്പം ഈ പിന്നെ ആദ്യഘട്ട ചർച്ച ആരംഭിച്ചിട്ട് കുടുംബം വന്ന് ഈ മധ്യസ്ഥത്തിന് തയ്യാറാണ്, ബ്ലഡ് മണി വാങ്ങി ഞങ്ങൾ ഇതിന് ഈ വിടുതൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചാൽ അടുത്ത ഘട്ട ചർച്ച എത്ര വിടുതൽ, എത്ര സംഖ്യ ഇതിന് വേണ്ടി വരും എന്നുള്ളതാണ്.
ഉം. ഉം.
എത്ര സംഖ്യ അതിന് രണ്ടാം ഘട്ടം ഇരിക്കേണ്ട വീണ്ടും $20,000 ചെലവ് ഇത് വരും.
ഉം.
ഈ കാര്യമൊക്കെ ഇന്ത്യൻ എംബസി ഇപ്പം യമനിലെ ഇന്ത്യൻ എംബസി ഇല്ല.
ഉം.
യമനിന് പുറത്ത് ജിബൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
ആ ഇന്ത്യൻ എംബസിയുടെ പിന്നെ കൺസെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പം പിന്നെ ഇന്ത്യൻ എംബസിയെ ചുമതലപ്പെടുത്തിയ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ നെഗോഷിയേഷൻ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നത്.
ഓക്കെ.
അതിലൊന്ന് ഈ മരണപ്പെട്ട കൊല്ലപ്പെട്ട യുവാവിന്റെ പിന്നെ ഗോത്രത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ഞങ്ങളായിട്ട് പലതവണ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടത്തിയതാണ്, സൂം മീറ്റിംഗ് ഒക്കെ നടത്തിയതാണ്.
ഉം. ഓക്കെ.
അദ്ദേഹം പറയുന്നത് ഇത് നമുക്ക് കോംപ്രമൈസ് എത്തിക്കണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അവരുടെ പ്രോസസ്സിങ് ഇങ്ങനെയാണ്.
ഉം.
അതേപോലെ തന്നെ ഈ കേസിന് അവിടെ മുൻകൈ എടുക്കുന്നത് സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു തമിഴ് വംശജനാണ്, നമ്മുടെ തമിഴ്നാട്ടുകാരനാണ്.
ഉം. ഓക്കെ.
അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് യമനിലുണ്ട്. അപ്പം ആ യമനിലുള്ള ഗോത്രങ്ങളും അതിന്റെ തലവന്മാരായിട്ടൊക്കെ ചെറിയ ബന്ധമുള്ള ആളാണ് ഈ സാമുവൽ ജെറോം.
ഉം.
അങ്ങനെ രണ്ട് എംബസിയുടെ ഉദ്യോഗസ്ഥരും എംബസി ചുമതലപ്പെടുത്തിയ നിമിഷയ്ക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയ യമൻ സ്വദേശിയായ യമനിലെ വക്കീലും സാമുവൽ ജെറോം, ഈ മൂന്ന് ടീമാണ് ഇതിന്റെ പ്രോസസ്സിംഗ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. Okay okay.
അപ്പൊ നമ്മള് പിന്നെ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ് മീറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് ഏതാണ്ട് $20,000 സംഖ്യ നമ്മുടെ കയ്യിലായിട്ടുണ്ട്.
ഉം.
നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മുടെ ഈ പണം നമ്മുടെ അക്കൗണ്ടിൽ വന്നെങ്കിൽ മാത്രമാണ്, ജോയിന്റ് അക്കൗണ്ടാണ്, 7 പേരടങ്ങുന്ന അക്കൗണ്ടാണ്, പാലക്കാട് SBIയിലാണുള്ളത്.
ഉം. ഓക്കെ.
ഞാൻ അതിന്റെ ട്രഷററായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
അതിന്റെ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നത് മൂസ മാഷാണ്, കൈരളി ടിവിന്റെ ഡയറക്ടർ.
നിങ്ങൾ
എന്റെ പേര് കുഞ്ഞ് അഹമ്മദ് കൂരാച്ചുണ്ട്. ഞാൻ ലോക കേരള സഭയിലെ മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ ഒരു സംഗതി, ഈ പണം സമാഹരണം നടന്നു കഴിഞ്ഞിട്ട് അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യണം? അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രം, പണമല്ല, അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, എങ്ങോട്ട്?
ഉം.
യമനിലോട്ട്.
ഓക്കെ.
കാരണം അവിടെ നമ്മൾ ചർച്ചയ്ക്ക് ഇരുന്നിട്ട് പണമില്ലാത്തൊരവസ്ഥ ആണെങ്കിൽ അവിടെ ഷൂട്ട് ഓൺ സൈറ്റ് എന്നുള്ള നിലപാടാണ് അവിടെ.
ഉം.
യമനികളുടെ അവർക്ക് ദേഷ്യം പിടിച്ചിട്ട് യമനിലെ ഈ മധ്യസ്ഥത്തിന് തയ്യാറാകുന്ന ആളുകളുടെ പോലും ജീവന് അപകടമാണ്. അപ്പൊ അവരെ കളിയാക്കുകയാണോ എന്നുള്ള ചോദ്യമായിരിക്കും പിന്നെ വരിക. അതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലെ പണം നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചാൽ മതി, അക്കൗണ്ടിലുണ്ട് എന്ന് കാണിച്ചാൽ മതി. അപ്പൊ ഇത് നന്നായിട്ട് ഞങ്ങളെ സഹായിക്കണം എന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കാനുള്ളത്.
തൽക്കാലം ആവശ്യമായിരിക്കുന്നത് 40,000 അമേരിക്കൻ ഡോളറാണ്. അത് ഏതാണ്ട് 35 ലക്ഷം രൂപ വരും. അതിൽ 20 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്. ആ 15 ലക്ഷം രൂപ ബാക്കിയുണ്ടാണ്. അത് മാത്രം പോരാ, 1 കോടി രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും വെറുതെ വിടണമെങ്കിൽ. അത് ഈ രണ്ട് ഘട്ടം കഴിഞ്ഞാൽ മാത്രമേ സാധിക്കൂ. എൻ്റെ ചോദ്യം, റഹീമിന് വേണ്ടി 50 കോടി രൂപ ഉണ്ടാക്കിയ നമുക്ക് നിമിഷപ്രിയയ്ക്ക് വേണ്ടി 1-ഓ 1.5 കോടി ഉണ്ടാക്കാൻ കഴിയില്ലേ? കഴിഞ്ഞേ മതിയാവും. nimishapriya നിരപരാധിയാണ്. അവർ ഭർത്താവിനെ കൊന്ന് പലതവണ വെട്ടിമുറുക്കിയെന്നൊക്കെയുള്ളത് കള്ളക്കഥകളാണ്. അവർ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോകുന്നു. പിന്നീട് അവിടെ ചിലർ ഉണ്ടാക്കി, ഒരുപക്ഷെ ആ മനുഷ്യന്റെ പീഡനം ഏറ്റുവാങ്ങിയ മറ്റൊരാൾ ചെയ്തതാവും, വേറൊരാൾ കൂടി ജയിലിലുണ്ട്. അതേക്കുറിച്ച് കുഞ്ഞഹമ്മദ് പറയുന്നത് കൂടി കേൾക്കുക.
ഈ സംഭവത്തിൽ പിന്നെ കുറ്റാരോപിതയായ അല്ലെങ്കിൽ കുറ്റവാളിയായിട്ടുള്ള ഈ നിമിഷ ചെയ്ത തെറ്റ് എന്ന് അവർ ഞങ്ങളോടൊക്കെ പറഞ്ഞത്, അവർ ജയിലിൽ വെച്ച് പോലും ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്, അവരെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു.
ഉം.
അവരൊരുപാട് പീഡനങ്ങൾ, ശാരീരിക പീഡനം, ലൈംഗിക പീഡനം, ഇതെല്ലാ തരത്തിലുള്ള സംഗതികളൊക്കെ ആക്രമണങ്ങള് ഇവരുടെ ഒരു ലഹരിയിലായി ചെറുപ്പക്കാരിൽ നിന്ന് സഹിക്കാൻ കിട്ടാതെ എങ്ങനെയെങ്കിലും നാട് വിടാൻ വേണ്ടിയിട്ടാണ് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ള തെറ്റ് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഇയാളെ മയക്കിക്കിടത്തി.
ഉം.
ആ മയക്കിക്കിടത്തിയ ശേഷം അവരവിടെ പലായനം ചെയ്ത് 300 കിലോമീറ്റർ ദൂരത്തേക്ക് പോവുകയാണ്.
ഉം.
അവിടെ വെച്ചിട്ടാണ് അവർ എന്ത് ചെയ്തു, അവർക്ക് ബോർഡർ കടക്കാൻ സാധിച്ചില്ല. കാരണം യുദ്ധം രൂക്ഷമായി, എല്ലാ നിലയിലും വഴികളൊക്കെ അടഞ്ഞു.
ഉം.
അപ്പോ അവിടെ ഒരു ക്ലിനിക്കിൽ കയറി നിന്നു.
ഉം.
അപ്പൊ പിന്നീട് ചാനലുകളിലൊക്കെ വാർത്തകളൊക്കെ വന്നപ്പോ ഇവരെ തിരിച്ചറിഞ്ഞ ആളുകളാണ് എന്താക്കിയത്, പോലീസിനെ വിളിച്ച് അറസ്റ്റ് ചെയ്യിക്കുന്നത്. പക്ഷെ ആ പ്രദേശത്തെ പോലീസ് ചെയ്ത പണി എന്താ വെച്ചാൽ, അവരെ അറസ്റ്റ് ചെയ്ത് പോലീസല്ല ഇവരെ സനയിലെ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്.
ഓക്കെ. ഉം.
അവരെ ബന്ധുവിനെ വിളിച്ചു വരുത്തി. കൊല്ലപ്പെട്ട തലാലി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ബന്ധുവാണ് ഈ കൊച്ചിനെ പിന്നെ സനയിൽ എത്തിക്കുന്നത്.
ഓക്കെ.
അവരെ കൊണ്ടുവന്നു. പക്ഷെ അതിനെ അവര് ഭയങ്കരമായ മാന്യത കാണിച്ചു. ബൈക്കൊക്കെ പോകുന്ന ബൈക്കൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. യാതൊരു തരത്തിലും ഉപദ്രവവും ചെയ്തില്ല. അങ്ങനെ സനയിൽ എത്തിയ ശേഷമാണ് ഈ ബോഡി തുണ്ടം തുണ്ടമായി വെട്ടിയെന്നും നുറുക്കിയെന്നും ടാങ്കിൽ നിക്ഷേപിച്ചുമെന്നൊക്കെയുള്ള വിവരം ഈ nimishapriya അറിയുന്നത്.
ഉം. ഉം.
അപ്പം മറ്റേതോ ഒരു കക്ഷി, അതായത് നിമിഷയോളം ഇയാളോട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഈ മനുഷ്യനോട് വെറുപ്പുള്ള ആരോ
ഉം.
അബോധാവസ്ഥയിലായിട്ടുള്ള ഈ പിന്നെ തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ക്രൂരത ചെയ്തു എന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
അതിലൊരു പെൺകുട്ടി കൂടി അവിടെ ജയിലിലുണ്ട്.
ഓക്കെ.
ഒരു അനാനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നിമിഷയ്ക്കൊപ്പം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ. ഏത് രാജ്യക്കാരിയാണ്?
യമനി സ്വദേശിയാണ് അവൾ.
ഉം.
അപ്പോ അവളോ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ തേർഡ് പാർട്ടിയോ ഈ ക്രൂരമായ കുറ്റകൃത്യം ചെയ്തു എന്നാണ് നമ്മൾ കരുതുന്നത്.
ഉം. ഓക്കെ.
ഇതിൽ ഈ ഇഞ്ചക്ഷൻ മാത്രമാണ്, അതായത് അവര് നേരിട്ടത് കൊണ്ട് അവർക്ക് അനസ്തേഷ്യ താങ്കൾക്ക് അറിയാലോ, ഈ അനസ്തേഷ്യ മയക്ക് മരുന്ന് കൊടുത്തു എന്നത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്.
ഉം. ഉം.
ഇവൻ അവർ തെറ്റ് ചെയ്തു എങ്കിൽ പോലും ആ രാജ്യത്തെ നിയമം അനുസരിച്ച് അവർക്ക് മാപ്പ് കൊടുക്കാനുള്ള ചോയ്സ് ഉണ്ട്. നമ്മുടെ രാജ്യം പോലെ അല്ലല്ലോ.
ഉം.
അവിടെ ഈ ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവരുടെ നിയമത്തിൽ തന്നെ ഉള്ളതാണ്. സുപ്രീം കോടതി ഈ കേസ് അവസാനം അവർക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ പരാമർശമുണ്ട്, നിങ്ങൾക്ക് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ബ്ലഡ് മണി കൊടുത്ത് വിടുതൽ നേടാവുന്നതാണ് എന്ന് അതിൽ കോഴ്സുണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇത്രയും കാലം മുൻകൈ എടുത്തത്. ഇപ്പോഴാണ് 2-3 വർഷമായിട്ട് മിഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതിന് നമുക്കനുകൂലമായി നമുക്ക് ഈ മിഷൻ പ്രവർത്തിക്കുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഈ പണം എങ്ങനെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും? നമ്മുടെ പണം ഒരു വ്യക്തിക്ക് നമുക്ക് കൈമാറാൻ പറ്റില്ലല്ലോ.
ഇപ്പോ ഇത് വന്നതുകൊണ്ടാണ് രമ്യയുടെ അംഗീകാരം കൂടി കിട്ടിയത് കൊണ്ടാണ് നമ്മളെ പോസിറ്റീവായി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത്.
ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ നമ്മൾ എന്തുകൊണ്ടാണ് റഹീമിനോട് കാണിച്ച വാത്സല്യവും സ്നേഹവും നിമിഷപ്രിയയോട് കാണിക്കാത്തത്? അതുകൊണ്ട് മറുനാടൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. നമുക്ക് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാം. എത്രയും വേഗം 1 കോടി രൂപ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശേഖരിക്കാം. എല്ലാ മറുനാടൻ പ്രേക്ഷകരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബിഗ് ക്യാമ്പയിൻ്റെ ഭാഗമാവുക. 1 കോടി രൂപ നമുക്ക് ശേഖരിക്കാം. നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ ആക്ഷൻ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് പണമിടണം. ഞാൻ ആക്ഷൻ കമ്മിറ്റിയുടെ വിശദാംശങ്ങൾ ഇതോടൊപ്പം കാണിച്ചിരിക്കുന്നു. ആക്ഷൻ കമ്മിറ്റി നേതാക്കളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് പണം പിരിക്കുകയല്ലെന്ന് ഓർത്തോണം. ആക്ഷൻ കമ്മിറ്റി നേരത്തെ മുതൽ രംഗത്തുണ്ട്. അവരാണ് കേസ് നടത്തുന്നത്, അവരാണ് എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നത്, അവരാണ് ഈ പണം ശേഖരിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ആക്ഷൻ കമ്മിറ്റിയുമേ ഇല്ല. പക്ഷെ അവർ യഥാർത്ഥത്തിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളതുകൊണ്ട്, ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ നമ്പർ കൊടുക്കുന്നത്. ദയവായി ഈ ആക്ഷൻ കമ്മിറ്റിയെ ബന്ധപ്പെടുക. നമുക്ക് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ പണം കൊടുക്കുക. നിരപരാധിയായ നമ്മുടെ സഹോദരിയാണ് നിമിഷ. അവൾ അവിടെ മരണത്തിന് കീഴടങ്ങരുത്. പ്രിയപ്പെട്ട മറുനാടിന്റെ പ്രേക്ഷകരെ മുഴുവൻ ഞാൻ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാവാൻ ക്ഷണിക്കുന്നു. നിങ്ങൾ പണം കൊടുത്താൽ മാത്രം പോരാ, നിങ്ങൾ ഈ ലിങ്ക് ഷെയർ ചെയ്ത് പരമാവധി ആളുകളെ കൊണ്ട് പണം കൊടുപ്പിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ സഹോദരിയാണ്, നമുക്ക് പിന്നീട് സ്വയം ലജ്ജിക്കേണ്ടി വരരുത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലെന്ന് ഓർക്കുക. പല പ്രമുഖരും നന്മ മരങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവർക്ക് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ സാധ്യമല്ല. ഈ നിരപരാധിയുടെ ജീവൻ രക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കൈകോർക്കാം അവൾക്ക് വേണ്ടി.